താൻ പിന്തുടരുന്നത് സംശുദ്ധ രാഷ്ട്രീയമാണെന്നും തന്റെ പദവി പണമുണ്ടാക്കാനുള്ള ഉപാധിയായി കണ്ടിട്ടില്ലെന്നും മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി. ഔദ്യോഗിക വാഹന ദുരുപയോഗവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം.
ചുരുങ്ങിയത് ഒരു മുപ്പത് തവണ ഞാൻ തിരുവനന്തപുരം പോയിട്ടുണ്ടാവും, മുപ്പതിലേറെ തവണ ഏറ്റവും ചുരുങ്ങിയത്. ഞാൻ സംസ്ഥാന മുനിസിപ്പൽ ചെയർമാൻ ചേംബറിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അത് പ്രകാരം മാസത്തിൽ യോഗത്തിന് വേണ്ടി മാത്രം ഒരു മാസം ഒന്നും ഒന്നിലേറെ തവണ നടന്ന ചെയർമാൻ മീറ്റിംഗ് ഉണ്ട്. തിരുവനന്തപുരത്ത് എണ്ണമറ്റ തവണ മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ വിഷയങ്ങൾക്ക് നിരന്തരമായി ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. പൂനെയിൽ പോയിട്ടുണ്ട്, ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്, ഹൈദരാബാദിൽ പോയിട്ടുണ്ട്. ഒക്കെ സംസ്ഥാനത്തെ ഡെലിഗേറ്റ്സിലൊരു അംഗമാണ് ഞാൻ. സംസ്ഥാനത്തിന് പുറത്തു പോവുകയാണെങ്കിൽ ഇത്ര റുപ്യ ടി എ ഡി എ വാങ്ങാം ചെയർമാന്. ചെയർമാന് യാത്രാബത്ത എത്ര വാങ്ങാം, കിലോമീറ്ററിന് എത്ര വാങ്ങാം. ഇവിടെ സെക്ഷൻ ക്ലർക്ക് ഉണ്ടാവും, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതാക്കാം. പത്രക്കാരും ശ്രദ്ധിക്കണം. ഈ സെക്കൻഡ് വരെ ഒറ്റ രൂപ എണ്ണക്കോ ഈ ഇനത്തിലോ ടി എ വാങ്ങാത്തൊരു ചെയർമാനാണ്. ആദ്യത്തെ കാര്യം പറയാം. രണ്ടാമത്തെ കാര്യം, ചെയർമാൻ വാഹനമേറ്റും പോവുകയാണെങ്കിൽ ചുരുങ്ങി ഫുൾ ടാങ്ക് അടിച്ചാൽ നാൽപ്പത്തൊമ്പത് ലിറ്ററാണ് അതിൽ കയറുക. ഏറ്റവും ചുരുങ്ങിയ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് എണ്ണ അടിച്ചിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് തവണയെങ്കിലും ഞാൻ പോയിട്ടുണ്ടാവും. തിരിച്ചു വന്നിട്ട് ഇന്നേ വരെ ഒരു ബില്ല് ക്ലെയിം ചെയ്യാത്ത ഒരേ ഒരു ചെയർമാൻ ഞാനാണ്. അതിലൊരു സംശയം വേണ്ട. പിന്നെ അതിൽ ദേശാഭിമാനിയിൽ എഴുതിയിട്ട് ബാങ്കിൽ ജോലിയുള്ള ഭാര്യയാണ്. ദയവേത് പഠിച്ച വായിച്ച് ബാങ്കിൽ എന്റെ പെണ്ണിന് ജോലിയില്ല. മദ്രസയൊക്കെ അയക്കാറ്, എൻ്റെ കുട്ടികൾ മദ്രസയിൽ പോകണില്ല, സ്കൂളിലാണ്. സ്കൂളിൻ്റെ പേരൻ്റെ മുറ്റത്ത് വന്നിട്ടാണ് വണ്ടിയിൽ കുട്ടികളെ എടുക്കുന്നത്. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്താണ് ആ സ്കൂൾ ബസ് വരുന്നത് ഡെയിലി. പിന്നെ ഒരുത്തനൊരു പിന്നെ സാമൂഹ്യ ദ്രോഹി സ്ഥിരമായിട്ട് അത് വാർത്ത അതിൻ്റെ പിന്നിൽ നടക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളെ മാത്രം ഒരു സമിതിന് വെക്കാം. അര പൈസന്റെ ഏതെങ്കിലും ടയർ മാറ്റലൊക്കെ സാധാരണ ചെയർമാൻ അതിൽ ടയർ മാറ്റി എഴുതിയാണ്. ഈ ചെയർമാൻ ആയതിന്റെ ശേഷം ഒന്നോ രണ്ടോ തവണ ടയർ മാറിയെങ്കിലായി. മാത്രമല്ല ആ വണ്ടി ടീച്ചറെ കാലത്തെത്തിയ വണ്ടിയാണ്. ഇപ്പൊ മൂന്നര കൊല്ലായി, നാലേ മുക്കാ കൊല്ലായി, ഒരു ലക്ഷം കിലോമീറ്റർ പോലും ഓടാത്ത കേരളത്തിലെ ഒരേ ഒരു ചെയർമാൻ ഞാനേക്കാരം. എന്റെ വണ്ടിന്റെ പേഴ്സണൽ വണ്ടി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ. അപ്പൊ അതെന്താണെങ്കിൽ അതൊരു വസ്തുതാപരമായ പരിശോധന വേണം. അതൊക്കെ ഒരു വാർത്തമ്മ തീരേണ്ട സംഗതിയല്ല. ഓരോന്നോരോന്ന് എത്ര രൂപ ഇയാൾ ടി എ വാങ്ങി, എത്ര രൂപ ഇയാൾ എണ്ണടിച്ച പൈസ വാങ്ങി, എത്ര തവണ ഇയാൾ ടയർ മാറ്റി, എത്ര തവണ ഈ പിന്നെ എന്താണ് ഇതിന്റെ പുറത്ത് പിന്നെ മെയിൻ്റനൻസ് നടത്തി. ഒറ്റ റുപ്യന്റെ മെയിൻ്റനൻസ് പൈസ മുനിസിപ്പാലിറ്റിന്റെ ചെയർമാൻ എന്നുള്ളത് ഞാൻ വാങ്ങി ക്ലെയിം അതിൽ തിരിച്ചെടുത്തിട്ടുണ്ടാവില്ല.
പദവിയിലെത്തി മൂന്നര വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഒരു രൂപ പോലും ടി എ ഇനത്തിൽ വാങ്ങിയിട്ടില്ല. മുപ്പതിലധികം തവണ തിരുവനന്തപുരത്തും പൂനെ, ബാംഗ്ലൂർ, ഹൈദരാബാദ് തുടങ്ങിയ ഇടങ്ങളിലെല്ലാം ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി പോയിട്ടുണ്ട്. എന്നാൽ യാത്രാബത്തയായി നയാ പൈസ ഇതുവരെ കൈപ്പറ്റിയിട്ടില്ല. ഇക്കാര്യം രേഖകൾ പരിശോധിച്ചാൽ ആർക്കും വ്യക്തമാവും. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണം തെളിയിക്കാൻ പരാതി നൽകിയ വ്യക്തിയെ അദ്ദേഹം വെല്ലുവിളിച്ചു.
ഭാര്യയ്ക്ക് ബാങ്ക് ജോലിയുണ്ടെന്നും കുട്ടികൾ മദ്രസയിൽ പോകുന്നത് ഔദ്യോഗിക വാഹനത്തിലാണെന്നുമുള്ള ആരോപണത്തെ തള്ളിയ മുജീബ് കാടേരി തന്റെ ഭാര്യയ്ക്ക് ജോലിയുള്ള ബാങ്ക് ഏതാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെന്നും മതപഠനം നൽകുന്ന സ്കൂളിലേക്ക് രാവിലെ വീട്ടുമുറ്റത്തെത്തുന്ന സ്കൂൾ ബസ്സിൽ പോകുന്ന തന്റെ കുട്ടികൾ എപ്പോഴാണ് ഔദ്യോഗിക വാഹനം അതിനായി ഉപയോഗിച്ചതെന്ന് പരാതിക്കാരൻ വ്യക്തമാക്കണമെന്നും പറഞ്ഞു. ഇത് സംബന്ധിച്ച മാധ്യമങ്ങളിൽ വന്ന വാർത്ത വസ്തുതാ വിരുദ്ധമാണെന്നും ഏതു വിധേനയുള്ള അന്വേഷണത്തിനും തയ്യാറാണെന്നും വിവരാവകാശത്തിന്റെ മറവിൽ പരാതി നൽകിയ വ്യക്തിയെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും മുജീബ് കാടേരി പറഞ്ഞു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.